ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് നാല് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീട് ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു വീടുമായിട്ട് വന്നിരിക്കുന്നത്.
രണ്ടെണ്ണം.
ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് പൈപ്പള്ളിമൂല എന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലായി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്.
കുഴൽക്കിണർ നല്ല സൂപ്പർ വെള്ളമാണ്. ഈ കിണറും ഇവർക്ക്.
കോമൺ ബാത്റൂം, ഓപ്പൺ കിണറാണ്. ഒരു വണ്ടി കയറ്റി വിടുന്ന വിധത്തിൽ എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു വീടാണ്.
രണ്ടെണ്ണം
ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം വരും. ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരം, വരാൻ പോണ സൂവിലേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരമാണുള്ളത്.
കുഴൽക്കിണർ നല്ല സൂപ്പർ വെള്ളമാണ്. ഈ കിണറും ഇവർക്ക്.
അടുത്ത് കേരളപ്പണി അമ്പലം, Guardians English medium school, government school, government ആശുപത്രി, ബാറ്, ജൂബിലി മിഷൻ എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്.
രണ്ടെണ്ണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീട് സ്വന്തമാക്കാനായിട്ട് ഇതിന്റെ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്.
കുഴൽക്കിണർ നല്ല സൂപ്പർ വെള്ളമാണ്.
ഓണറുമായി കോൺടാക്റ്റ് ചെയ്യാം. ഈ ചെറിയ വീട് ലോണോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.
രണ്ടെണ്ണം. മൂന്ന് തെങ്ങ്.
നല്ല ഏരിയയിലാണ്, ടാറിങ് റോഡിനോട് സ്പേസിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കയറും.
കുഴൽക്കിണർ നല്ല സൂപ്പർ വെള്ളമാണ്.
ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ കിണറും ഇവർക്ക്.
പുതിയ വീഡിയോയുമായിട്ട് വരും.